എല്ലാവർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. സാരി ബ്ലൗസൊക്കെ തയ്ക്കുന്നുണ്ട്. ബാക്ക് നെക്ക് ഡബിൾ നെക്ക് സിമ്പിളായിട്ട് ഇതേപോലത്തത് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അളവ് ബ്ലൗസ് വെച്ച് കട്ട് ചെയ്തിട്ടാണ് ഈ ബാക്കിൽ ഈ നെക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഡബിൾ നെക്ക് സാരി ബ്ലൗസിൽ വേണമെന്നുണ്ട് കൂട്ടുകാർ വീഡിയോ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. അപ്പോൾ നെറ്റിൻ്റെ തുണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തുണിയൊന്ന് രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. രണ്ടാക്കി മടക്കിയിട്ടേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലൗസിന് ബാക്കിൽ എത്രത്തോളം വണ്ണം വേണോ അതിനനുസരിച്ചാണ് മടക്കിയിട്ടേക്കുന്നത്. പിന്നെ ലൈനിങ്ങും കൂടെ അതേപോലെ തന്നെ ആ ഒരു വണ്ണത്തിൽ തന്നെയായിട്ട് മടക്കിയിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ലൈനിങ്ങും ബ്ലൗസ് തുണിയും കൂടെ മടക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതുപോലെ നമ്മുടെ കറക്റ്റായിട്ടുള്ള അളവിനുള്ള ബ്ലൗസ് എടുക്കുക. എന്നിട്ട് ബാക്ക് പീസ് മാത്രം ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് ആ തുണിയുടെ മേളിലോട്ടായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് ഉള്ള വണ്ണവും പിന്നെ തയ്യൽ തുമ്പും പിന്നെ നമുക്ക് കൂട്ടിയെടുക്കേണ്ട വണ്ണവും എല്ലാം കൂടെ കറക്റ്റായിട്ട് സൈഡിൽ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൈക്കുഴി വരുന്ന ഭാഗമൊക്കെ ഇതാ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആ ഷോൾഡർ ഭാഗം വരയ്ക്കുന്ന സമയത്ത് സ്കെയിലെടുത്ത് വെച്ചിട്ട് ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് ചരിച്ച് വെച്ചിട്ടൊന്ന് വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ അളവിനെടുത്തിരിക്കുന്ന ബ്ലൗസിനെക്കാട്ടിൽ നെക്കിന് കുറച്ചുകൂടെ ഇറക്കം കൊടുക്കുന്നുണ്ട് കേട്ടോ. യു നെക്കാണ് വരുന്നത്. അപ്പം നമ്മൾ ലൈനിങ്ങിലാണ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുന്നത്. ലൈനിങ്ങിൻ്റെ താഴെ വശത്ത് ബ്ലൗസ് തുണിയും കിടപ്പുണ്ട്. നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഒരുമിച്ച് ലൈനിങ്ങുമായിട്ടങ്ങ് കട്ട് ചെയ്യത്തില്ല കേട്ടോ നെക്കിൻ്റെ ഭാഗമേ. അപ്പോൾ ഇതാ നെക്ക് ലൈനിങ്ങിൽ കുറച്ചുകൂടെ ഇറക്കത്തിൽ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്ക്വയറാക്കി വരച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ അകത്ത് നിർത്തിയിട്ട് യു നെക്ക് ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ യു ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മാർക്ക് ചെയ്ത പോലെ തന്നെ കട്ട് ചെയ്യാം. നെക്കിൻ്റെ ഭാഗത്തുനിന്ന് കട്ട് ചെയ്യേണ്ട. ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ഇതാ നെക്കിൻ്റെ ഭാഗത്തുനിന്ന് ആ ഷോൾഡർ ഉൾപ്പെടെ ഇതുപോലെ കട്ട് ചെയ്യുക. ഇതിൻ്റെ സൈഡ് വശത്തായിട്ട് രണ്ട് വണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന് കറക്റ്റായിട്ടുള്ള വണ്ണവും പിന്നെ തയ്യൽ തുമ്പും കുറച്ചുകൂടെ വണ്ണം കൂടെ ചേർത്താണ് കേട്ടോ നമ്മുടെ സാരി ബ്ലൗസിൻ്റെ സൈഡിൽ വണ്ണം മാർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്തെടുത്ത സമയത്ത് ബ്ലൗസ് പീസും ലൈനിങ് തുണിയും കൂടെ ഒന്നിച്ചാണ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് താഴെ കിടക്കുന്ന ബ്ലൗസ് തുണി അങ്ങ് മാറ്റി, നെറ്റിൻ്റെ തുണി അങ്ങ് മാറ്റി വെച്ചിട്ട് ലൈനിങ് തുണിയിൽ നമ്മൾ നെക്ക് മാർക്ക് ചെയ്തേക്കുന്ന അതേപോലെ തന്നെ കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ലൈനിങ് തുണിയിൽ ലെങ്ത് കൂട്ടിയാണ് യൂനെക്ക് എടുത്തിരിക്കുന്നത്. നെറ്റിൻ്റെ തുണിയിലേക്ക് നെക്കിൻ്റെ ഇറക്കം എടുക്കുന്നത് ഞാനിവിടെ 2 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഡബിൾ നെക്ക് വരുമ്പോൾ പല രീതിക്കുണ്ട് കേട്ടോ. നമ്മുടെ ലൈനിങ് ഒരു 2 ഇഞ്ച് കുറച്ച് വെട്ടും. കുറച്ച് വെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെറ്റിൻ്റെ തുണിയും ലൈനിങ് തുണിയും ഷോൾഡർ ഭാഗത്തുനിന്ന് തൊട്ട് തന്നെ 2 ഇഞ്ച് അകലത്തിൽ ഇങ്ങനെ റൗണ്ടായിട്ട് വരുന്ന രീതിയിലുണ്ട് കേട്ടോ. ഇതിപ്പോൾ അങ്ങനെയല്ല, ഇതിപ്പോൾ ഷോൾഡർ ഭാഗത്തുനിന്ന് ഒരുപോലെ തന്നെ വന്നിട്ട് താഴോട്ട് ലൈനിങ്ങിൻ്റെ നെക്കിന് കുറച്ചുകൂടെ ഇറക്കവും അകലവും കൊടുത്താണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പല രീതിക്കുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ചിലർക്ക് സാരി ബ്ലൗസ് ഇട്ട് കഴിയുമ്പോഴത്തേന് ഇങ്ങനെ മേളിൽ നിന്ന് തൊട്ട് അകലം കൊടുത്ത് കഴിയുമ്പോൾ ഉള്ളിൽ കിടക്കുന്ന ഇന്നറൊക്കെ കാണുമെന്നൊക്കെ പേടിയുള്ള കൂട്ടുകാരുണ്ട് കേട്ടോ. അങ്ങനെയുള്ളൊരു പറയുകയെ അവിടെ അങ്ങനെ വേണ്ട, ഇതേപോലെ വരും അങ്ങനെ പറഞ്ഞൊരു ആളുടെയാണ് കേട്ടോ ഈ ഒരു ബ്ലൗസ്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്രോസ് പീസ് വേണം. ക്രോസ് പീസൊക്കെ വെട്ടുന്നത് നമ്മുടെ ബ്ലൗസിൻ്റെ കൈക്കുള്ള തുണി ഫ്രണ്ടൊക്കെ കട്ട് ചെയ്തതിന് ശേഷം വേണം ഇതുപോലെ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഭാഗമെല്ലാം കട്ട് ചെയ്തെടുത്തു. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നെക്ക് തയ്ക്കുന്ന മാത്രമേ ഈ വീഡിയോയിലുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ക്രോസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ ബ്ലൗസ് തയ്ക്കുമ്പോൾ ബ്ലൗസ് പീസിന് ക്രോസ് വേണമെങ്കിൽ ഇത് ഈ രീതിക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ക്രോസ് പീസ് ഇതുപോലെ വെച്ച് ജോയിൻറ്റ് ചെയ്ത് നമുക്ക് ആദ്യം എടുക്കണം. അങ്ങനെ ഞാനിത് ക്രോസ് പീസ് ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് തന്നെ ഈ ലൈനിങ് തുണിയിലുള്ള നെക്കാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ക്രോസ് പീസ് ഇതുപോലെ രണ്ടാക്കി മടക്കി ലൈനിങ്ങിൻ്റെ നല്ല വശത്തേക്ക് റൗണ്ടായിട്ട് വെച്ചിട്ടങ്ങ് റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ നെക്കിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ക്രോസ് പീസൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നെക്കിൻ്റെ ഭാഗം വലിച്ച് പിടിച്ച് ഒരു കാരണവശാലും സ്റ്റിച്ച് ചെയ്യല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്ക് കുറേ അങ്ങ് വലിഞ്ഞു പോകും. ആ ഒരു ഷേപ്പിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇതാ ഇപ്പോൾ ക്രോസ് പീസ് ഞാൻ കറക്റ്റായിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇടയ്ക്കൂടെ ഇതുപോലൊന്ന് കട്ടാക്കി കൊടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണേ. ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇങ്ങനെ ആ ഒരു ക്രോസ് പീസ് ഇതുപോലെ നല്ല വശമാക്കി വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം റൗണ്ടായിട്ടേ. അപ്പോൾ ഞാൻ ഇതവിടെ കുറച്ച് ഭാഗം ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇതുപോലെയാണ് പതിച്ച് തയ്ക്കേണ്ടത്. ഇങ്ങനെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുക. ഇതാ ഇപ്പോൾ അങ്ങനെ ഫുള്ളായിട്ട് പതിച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ക്രോസ് പീസ് ഉൾഭാഗത്തേക്ക് ഇതങ്ങനെ വെച്ചിട്ട് റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കാം. ചിലർ മെഷീനിൽ തന്നെ റൗണ്ടായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കും, ചിലർ ഹെമ്മിങ് ചെയ്ത് വെക്കും. അപ്പം ഞാനിവിടെ ഹെമ്മിങ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൈസൂചി എടുത്തിട്ട് അതിൽ രണ്ട് മടക്കായിട്ട് നൂലിട്ടിട്ട് ഇതാ ഇതുപോലെ വേണം ഹെമ്മിങ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഈ കുറച്ച് ഭാഗം ഇങ്ങനെ ഹെമ്മിങ്ങനെ ചെയ്ത് വന്നിട്ട് ഒന്ന് കെട്ടിട്ട് ലോക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും അതുപോലെ തന്നെ ഹെമ്മിങ് ചെയ്ത് ഫുള്ളായിട്ട് ഈ നെക്ക് എടുക്കണേ. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളായിട്ട് നെക്കിൻ്റെ ഭാഗം ഹെമ്മിങ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഹെമ്മിങ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ അയൺ ബോക്സ് ചെറുതായി ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് തേച്ച് കൂടെ കൊടുക്കുകയാണെങ്കിൽ വളരെ നീറ്റായിട്ടിരിക്കും കേട്ടോ. ഇനി നമുക്ക് ആ നെറ്റിൻ്റെ ഭാഗത്തുള്ള ആ ഒരു നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പം നമ്മുടെ ക്രോസ് പീസ് എടുത്ത് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് നെക്കിൻ്റെ നല്ല ഭാഗത്ത് വെച്ച് റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ നമുക്ക് അത് ഉൾഭാഗത്തേക്ക് ഒന്നെങ്കിൽ ഹെമ്മിങ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ റൗണ്ടിൽ സ്റ്റിച്ചിങ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ക്രോസ് പീസ് ഇതാ നല്ല വശത്തൂടെ റൗണ്ടിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ ഒന്ന് കട്ടാക്കി കൊടുക്കണം കേട്ടോ. ഇതാ റൗണ്ടിലൊന്ന് ചെറുതാക്കി കട്ടാക്കി കൊടുത്തിട്ട് പിന്നെ ഇതാ നമ്മുടെ ആ ക്രോസ് പീസ് നല്ല വശമാക്കിയിട്ട് പതിച്ച് തയ്ക്കണേ. നമ്മൾ ആദ്യം നെക്ക് എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്തത് അതേപോലെ തന്നെ. പിന്നെ ഈ ക്രോസ് പീസ് ഞാൻ ഉൾഭാഗത്തേക്ക് വെച്ച് ഹെമ്മിങ് ചെയ്യുകയല്ല ചെയ്യുന്നത്, ഇത് റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഇതുപോലെ ഉൾഭാഗത്തേക്ക് ആ ക്രോസ് പീസ് ഇതുപോലെ മടക്കി വെക്കുക കേട്ടോ. മടക്കി വെച്ചിട്ട് ഇപ്പോൾ മെഷീനിൽ തന്നെ അങ്ങ് റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ബ്ലൗസ് പീസിലുള്ള നെക്കും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ രണ്ടും കൂടെ ഒന്നിച്ച് വെക്കാം കേട്ടോ. പിന്നെ മേളിൽ നിന്ന് തൊട്ട് നമ്മുടെ ലൈനിങ് തുണിയിലെ നെക്കിന് അകലം വരുന്ന ഇതാ ഇതുപോലെ മേൽഭാഗത്തുനിന്ന് 2 ഇഞ്ച് അകലമുള്ളത് കൊണ്ട് കേട്ടോ. ഇത് നമ്മൾ മേളിൽ ഭാഗത്തുനിന്ന് അകലം കൊടുത്തിട്ടില്ല, നമ്മുടെ ബ്ലൗസ് പീസിൽ ആ സെയിം അകലം തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇങ്ങനെ ഒന്നിച്ച് വെച്ചിട്ട് റൗണ്ടായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈനിങ് തുണി നല്ല വശമായിട്ട് വെച്ചേക്കാണ്, ബ്ലൗസ് പീസ് നല്ല വശമാക്കി വെച്ചിട്ട് ഇതുപോലെ മുട്ട് പിന്നുണ്ടെങ്കിൽ ഒന്ന് കുത്തി കൊടുക്കുക ഇടയ്ക്കുന്ന കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകത്തില്ല. അതിന് ശേഷം നല്ല വശത്തുകൂടെ ഇതാ നമ്മുടെ ആ ഒരു ലൈനിങ്ങിൻ്റെ നെക്കിലൂടെ ഇതാ റൗണ്ടായിട്ട് ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ ബ്ലൗസ് പീസും ലൈനിങ്ങുമായിട്ട് ജോയിൻ്റ് ആയിട്ടിരിക്കും കേട്ടോ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ ഈ ഒരൊറ്റ സ്റ്റിച്ചിങ്ങേ കൊടുക്കുന്നുള്ളൂ. ബ്ലൗസ് തുണിയുടെ നല്ല ഭാഗത്തൂടെ നമ്മുടെ ലൈനിങ്ങിൻ്റെ നെക്കിൻ്റെ ആ കറക്റ്റായിട്ട് റൗണ്ട് ഷേപ്പിൽ തന്നെ മേളിൽ കൂടെ തന്നെ ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്തങ്ങ് വെക്കും കേട്ടോ. നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ബാക്കിൽ വരുന്ന ഡബിൾ നെക്കിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു കേട്ടോ. ഇത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ബാക്കിൽ 2 ടക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ബ്ലൗസിന് അതുകൊണ്ട് ചെയ്യാം. അപ്പോൾ ബ്ലൗസിൻ്റെ താഴെ വരുന്ന ടക്ക് ഇട്ട് കൊടുക്കുന്നത് ഞാൻ ഈ രീതിക്കാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ അങ്ങ് മടക്കും. മടക്കിയിട്ട് ഇതാ താഴെ നിന്നൊരു 4 ഇഞ്ച് മേളിലോട്ടായിട്ട് ഇതാ ഇതുപോലെ അങ്ങ് ടക്കിട്ട് കൊടുക്കും കേട്ടോ. പിന്നെ അടുത്ത സൈഡിൽ നിന്ന് നമുക്ക് അതേപോലെ തന്നെ ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് ഇതാ താഴെ നിന്ന് മേളിലോട്ട് അതേപോലെ തന്നെ 4 ഇഞ്ച് മേളിലോട്ടായിട്ട് ആ സെയിമായിട്ട് തന്നെ ഇതുപോലെ ടക്കിട്ട് കൊടുക്കാം കേട്ടോ. ബാക്ക് പീസിൽ ടക്കും കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നമുക്ക് താഴ്വശത്തായിട്ടൊരു പടി വെച്ച് തയ്ക്കണം താഴ്ഭാഗത്തെ. അപ്പോൾ ഞാനിവിടെ ഒരു പടിക്കുള്ള തുണി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം മടക്കി തയ്ച്ചിട്ടുണ്ട് കേട്ടോ. 1.5 ഇഞ്ച് വീതിയുണ്ട് ആ പടിക്കെടുത്തിരിക്കുന്ന തുണിയെ. അത് ഇതിങ്ങനെ നല്ല വശത്തേക്ക് വെച്ചിട്ട് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കും. എന്നിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ചുകൂടെ തയ്ച്ചിട്ട് പിന്നെ അത് ഹെമ്മിങ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഇപ്പം നേരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ ഒന്ന് പതിച്ച് തയ്ക്കണം. ഇതിൻ്റെ മേളിൽ കൂടെ നേരെ ഒന്ന് പതിച്ച് തയ്ച്ചേക്കണേ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് ഉൾഭാഗത്തേക്ക് ഇതാ ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് ഹെമ്മിങ് ചെയ്ത് വെക്കാം കേട്ടോ. ചിലർ ഇതങ്ങ് നേരെ സ്റ്റിച്ച് ചെയ്ത് വെക്കാറുമുണ്ട്. അപ്പോൾ ഞാനത് ഹെമ്മിങ് ചെയ്താണ് വെക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ ബ്ലൗസിൻ്റെ ഫുള്ളായിട്ടുള്ള സ്റ്റിച്ചിങ് ഒന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ബ്ലൗസ് ഫുള്ളായിട്ട് സ്റ്റിച്ചിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്ലൗസ് എൻ്റെ ബ്ലൗസ് അല്ല കേട്ടോ, ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടിയ ബ്ലൗസാണേ. അപ്പോൾ അതിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ഓണസമയത്ത് നിങ്ങൾക്ക് സെറ്റ് സാരിയുടെ ബ്ലൗസോ അല്ലെങ്കിൽ സാരിക്കുള്ള ബ്ലൗസോ ഇതേപോലത്തെ നെക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കായിട്ടും കമൻറ്റായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.